അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. noorehabeebe കാരണം അല്ലെങ്കിൽ noorehabeebe നേതൃത്വം കൊടുക്കുന്ന തങ്ങൾ കാരണം എൻ്റെ ഭാര്യ എന്നെ ഒഴിവാക്കി, മൂപ്പരുടെ കൂടെ കൂടി, എന്നിൽ നിന്ന് അകന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അതിലെന്താ സംഭവം എന്നുള്ളത് അറിയാൻ ശ്രമിച്ചു നോക്കി, പക്ഷെ കറക്റ്റ് മനസ്സിലായില്ല. കാരണം ഭർത്താവ് പറയുന്ന കുറേ കാര്യങ്ങൾ കണ്ടു. പക്ഷേ നോർമലായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് രണ്ട് പേരുടെ ഇടയിലാണ്, രണ്ടു പേരുമായിട്ട് സംസാരിച്ചാലാണ് അതിൻ്റെ സത്യാവസ്ഥ അറിയുക. ഭർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നാൽ ഭാര്യയോട് ചോദിക്കുമ്പോൾ വേറൊരു മറുപടിയാണെന്നെങ്കിൽ അത് അവർ തമ്മിൽ സംസാരിച്ച് അവരെ കൂട്ടി സംസാരിച്ചാൽ മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ അറിയുകയുള്ളൂ. കാരണം ഈ ഒരു സംഭവം പോലും അറിയാതെ നല്ല ഉഷാറായിട്ട് മജ്‌ലിസ് നടന്നു പോകുന്ന നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന തങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിലുണ്ടെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ കാണുമ്പോഴാണ് നമ്മൾ ഇതറിയുന്നത്. പക്ഷെ തങ്ങൾ ഈ വിഷയം അറിയുന്നില്ല. തങ്ങൾ ഇങ്ങനെ ഒരു സംഭവം പോലും അറിയുന്നില്ല. കാരണം എത്രയോ ആളുകൾ മജ്‌ലിസിൽ വരുന്നു, സ്ത്രീകൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, പ്രായമായവർ വരുന്നുണ്ട്, അത് യുവാക്കൾ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഇതിൽ ആരൊക്കെയാണ് പ്രത്യേകിച്ച് സ്പെഷ്യലൈസ് ചെയ്തിട്ട് തങ്ങൾക്കറിയില്ല. അറിയാവുന്ന കുറച്ച് ആളുകളുണ്ടാവും, അവരറിയും, അല്ലാത്തവരെ എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് വിമർശനങ്ങൾ എല്ലാ നേതാക്കന്മാർക്കെതിരെയും വരാറുണ്ട്. എന്നാൽ സ്ത്രീകളെ വെച്ചിട്ടുള്ള വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ അത് പറയുന്ന ആളുകളുടെ ഒരു മാന്യത നമുക്ക് മനസ്സിലാവും. സ്ത്രീനെ വെച്ചിട്ട് ഇത് ഒരാളുടെ മേലേക്ക് ചേർത്തിയിട്ട് ഇല്ലാത്ത സംഭവം പറയാമെന്ന് പറയുമ്പോൾ ഏതായാലും ആ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ കറക്റ്റ് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇതുപോലെ ഈ നൂറെ ഹബീബിനെതിരെ വിമർശനങ്ങളുടെ പെരുമഴ പെയ്തിരുന്നൊരു സമയത്ത് ഇതുപോലൊരു വിമർശനം വന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഒരു ഭർത്താവ് വീഡിയോയിൽ ഏതോ യൂട്യൂബ് ചാനലുകളിലൊക്കെ കേന്ദ്രീകരിച്ച് വീഡിയോയിൽ വന്ന് പറഞ്ഞു, എൻ്റെ ഭാര്യ ഒഴിവാക്കി പോയി, നൂറെ ഹബീബിൽ പോയി, noorehabeebe കാരണം എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പല ടൈറ്റിലുകളിൽ വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ നിജസ്ഥിതി പരിശോധിച്ചപ്പോൾ മുഴുക്കുടിയനായിട്ടുള്ളൊരു ഭർത്താവ് അയാളുടെ ശല്യം കാരണം സ്വന്തം വീട്ടിലേക്ക് ഒറ്റയ്ക്ക് താമസം മാറേണ്ടി വന്ന ഒരു യുവതി, ആ യുവതി വീട്ടിൽ ഉപ്പയൊന്നുമില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോവാണ് ഭർത്താവിൻ്റെ ശല്യം കാരണം. പക്ഷെ അവിടെ വന്നും ശല്യപ്പെടുത്തുന്ന ഭർത്താവ്, കള്ളു കുടിച്ച് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ഭർത്താവ്, കള്ളും കഞ്ചാവും, ആ ഭർത്താവിൻ്റെ ശല്യം സഹിക്കാതെ സ്വന്തം വീട്ടിലേക്ക് മാറി താമസിച്ച് അതിനുശേഷം ഈ മജ്‌ലിസിലും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു സ്ത്രീയെക്കുറിച്ച്, ആ ഒരു യുവതിയെക്കുറിച്ച് ഈ കുടിയനായ ഭർത്താവ് എന്നോട് പറയാതെ പോയി, അങ്ങനെ തങ്ങൾ കാരണം എൻ്റെ ഭാര്യ noorehabeebe കാരണം എൻ്റെ ഭാര്യ എന്നെ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവം. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിമർശനങ്ങൾ എല്ലാവർക്കെതിരെയും വരും, അത് ഏത് നേതാക്കൾക്കെതിരെയും വരും. പക്ഷേ അത് പറയുന്നവൻ്റെ മാന്യത, അതുപോലെ തന്നെ അതിലുള്ള കഴമ്പ് എത്രത്തോളം അതിൽ സംഭവം സത്യമുണ്ട് എന്നറിയാനുള്ള ജനങ്ങളുടെ ജിജ്ഞാസ, ഇതൊക്കെയാണ് ആ ഒരു സംഭവത്തെ വലിയൊരു പ്രശ്നമാക്കി തീർക്കുന്നത്. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന സത്യങ്ങൾ നമുക്ക് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ബഹുമാനിക്കേണ്ട ആളുകളെ വിമർശിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. കാരണം നമ്മൾ ഈ കാര്യം കാണുമ്പോൾ ഓ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, എല്ലാ നേതാക്കന്മാരും ഉള്ളിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെയുള്ള രൂപത്തിൽ പലരെയും വിമർശിക്കും. എന്നാൽ സത്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഖേദമുണ്ടാവുന്നൊരവസ്ഥ. അവിടെ മനസ്സിലാക്കിയൊരു കാര്യം അതായിരുന്നു. അഥവാ ഈ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന സമയത്താണ് ആ സ്ത്രീ പോകുന്നതെങ്കിൽ അത് തെറ്റ് കാര്യമാണ്. പക്ഷേ ഭർത്താവ് പ്രശ്നം കാരണമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ പരിപാടിക്ക് പോരുന്നത്, അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പോരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഓർക്കുമ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയം അതിലും നമുക്ക് എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് പറയാൻ കഴിയില്ല. കാരണം ഓൾറെഡി നടന്ന സംഭവങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്, ഇല്ലാത്ത സംഭവങ്ങളാണ്, ആരോപണങ്ങളായിരുന്നു. അതുപോലെ ഇതും വെറുമൊരു ആരോപണമാവും എന്ന് തന്നെയാണ് വിശ്വാസം. ഏതായാലും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. കാരണം ഏതൊരു മജ്‌ലിസ് നടത്തുന്ന ആളും ഒരിക്കലും ആരെയും സ്പെസിഫൈ ചെയ്ത് മനസ്സിലാക്കൂല. നോർമലായിട്ടൊരു മജ്‌ലിസ് നടത്തുന്ന ഒരു ആൾ, ഒരു പണ്ഡിതൻ, ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരാൾ, കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന ആളുകളായിട്ടുള്ള സൗഹൃദമുണ്ടാകും, അവരെ മനസ്സിലാകും, അവരെ കുടുംബത്തെയൊക്കെ മനസ്സിലാകും. എന്നാൽ ഈ മജ്‌ലിസിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് ഒരാളെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ മാത്രം ഒരിക്കലും അവർക്ക് സ്പെസിഫൈ ചെയ്ത് മനസ്സിലാക്കാൻ കഴിയില്ല. കൂടുതൽ കണക്ഷനുള്ള ആളുകളെ മാത്രമേ അവർ തിരിച്ചറിയുകയുള്ളൂ, അല്ലാത്തവർ തിരിച്ചറിയില്ല. കാലങ്ങൾ കൊണ്ടാ പിന്നെ തിരിച്ചറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം noorehabeebe തങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും ഒരു വിമർശനങ്ങൾ വരുമ്പോൾ അവരവരുടെ മജ്‌ലിസുകൾ, അവർ നടത്തേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പുറമെ സമൂഹ വിവാഹങ്ങൾ, യത്തീം മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്, അശരണർക്ക് താങ്ങാവുന്നത് എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു ഇനിയും ഉയരങ്ങളിൽ എത്തിക്കുമാറാവട്ടെ. ഇത്തരം വിമർശനങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.